ഇവിടെ നിന്ന് എറിയണം, ഇവിടെ നിന്ന് എറിയണം, ഇവിടെ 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 നിന്ന്. ഇതേ ഇഷ്ടമുള്ള പോയിന്റ് എറിഞ്ഞോ. അപ്പ് അപ്പ് ഇസ്രായേൽ എറിഞ്ഞോ. ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ്, ഇരുപത് പോയിന്റ്, ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ്. ആ ആ എറിഞ്ഞോ. മൂന്നാറുണ്ട്, മൂന്നാറുണ്ട്, കൊടുക്ക്. മൂന്ന് ചാൻസ് ഉണ്ട്. ആ ആ ആ പോട്ടെ. ആ ഓ വീണ്ടും ഇരുന്നൂറ്റി ഇരുപത്. ആ ഇരുന്നൂറ്റി ഇരുപത്, രണ്ട് ഇരുന്നൂറ്റി ഇരുപത്. ആ അടുത്ത. ആ പോയി പോയിരിക്കുകയാണ്. അപ്പോൾ ഇതാ നാനൂറ്റി നാൽപ്പത് പോയിന്റ് ഇസ്രായേൽ മക്കൾ കരസ്ഥമാക്കി. ഇസ്രായേൽ കി, ഇസ്രായേൽ കി, ഇസ്രായേൽ കി. അടുത്ത ചോദ്യം നിങ്ങളോട് ചോദിക്കാൻ പോവാണ്.
വാക്യം ഏതായിരുന്നു? സങ്കീർത്തനം തൊണ്ണൂറ്റി അഞ്ച്.
ഉത്തരം വളരെ ശരിയാണ്. ഓടിയോ, ആ ഓടിയോ, up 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 up. ആ ഇതാ നഷ്ടമായിരിക്കുകയാണ്. യെരൂശലേമിന്റെ ആദ്യത്തെ ചാൻസ് നഷ്ടമായിരിക്കുകയാണ്. ഇനി രണ്ട് ചാൻസ് മാത്രമേ മുമ്പ് ഇവിടെ നിൽക്കണേ. ആ അവിടെ നിന്നിട്ട് ആ ആ എറിയ എറിയ. ഇതാ മുന്നൂറ് രൂപയ്ക്ക് വീഴുക. ആ മുപ്പത് പോയിന്റ് നേടിയിരിക്കുകയാണ്. ഇതാ ലാസ്റ്റ് ഫൈനൽ ചാൻസ്. ആ ഒരേ കൂടെ ഉണ്ട് യെരൂശലേമിന് വേണ്ടി. ഇതാ ഇരുന്നൂറ് പോയിന്റ് കരസ്ഥമാക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത് പോയിന്റ് യെരൂശലേം കരസ്ഥമാക്കി. യെരൂശലേം കീ, യെരൂശലേം കീ കീ. അടുത്ത ചോദ്യം ഇസ്രായേലിനോട് ചോദിക്കാൻ പോവാണ്.
ദൈവത്തിന്റെ സ്വന്തം മക്കളായിട്ട് ദൈവം കരുതുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ആരായിരുന്നു?
ആ പറയുന്നില്ല നീ ഒരാൾക്ക് ഒരു തരം നമുക്ക് പറഞ്ഞു കൊടുക്കാം. ആ ഇസ്രായേൽ ഓടി വാ ഇസ്രായേൽ. ആ ആ ആ ഇസ്രായേൽ ആ ആ ഈ, ആ കൈ പ്രോത്സാഹിപ്പി. ആ ആ ഇസ്രായേൽ ആ ആ ഇസ്രായേൽ ആ ആ ഇസ്രായേൽ ആ ആ ആ എറിയ എറിയ പതുക്കെ പതുക്കെ. ആ മുട്ട കിട്ടിയിരിക്കുകയാണ്. മതി, നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടാ മതിയാ. വീട്ടില് അപ്പനായിട്ട് എറിയുന്ന വിചാരിച്ച് എറിഞ്ഞു, കുഴപ്പമില്ല. അയ്യോ അവിടെ കൂടെ ഉണ്ട്. എന്നെ ഏതാ അപ്പനെ എറിയുന്നത്? അറുപത് പോയിന്റ് ഇസ്രായേൽ കീ, ഇസ്രായേൽ കീ. ആ അടുത്ത ചോദ്യം. ആ യെരൂശലേം പെട്ടെന്ന് ഇവിടെ വേണം.
ഓക്കെ, ഇസ്രായേൽ മക്കളോട് ദൈവം ഒരു പട്ടണം പിടിച്ചടക്കാനായിട്ട് പറഞ്ഞിരുന്നു. ആ പട്ടണത്തിന്റെ പേരെന്താ?
ആദ്യം ഉയർത്തണം.
ആദ്യം
ആ വൺ ഒന്ന് വൺ ഒന്ന് ടു രണ്ട് ടു രണ്ട് ത്രീ എണ്ണ ത്രീ മൂന്ന് ഫോർ നാല്. ആ പറ. ഹായ്. ആ ആ ഉത്തരം ശരിയാ.
യെരീഹോ.
ആ ആ ആ യെരൂശലേം ആ ആ യെരൂശലേം ആ കൈ അടിച്ച് പ്രോത്സാഹിപ്പിക്കാം നിങ്ങളുടെ ഗ്രൂപ്പിനെ. ആ യെസ്, അവിടെ എറിയ മോളെ, നിന്റെ ഗ്രൂപ്പിനെ ജയിപ്പിക്കാനുള്ള കരുത്തായ ഉത്തരവാദിത്തം നിന്നെ ദൈവം തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ എറിയ. ആ ആ ഈ പള്ളിയുടെ ഈ പിന്നെ പ്രസംഗയുടെ എറിഞ്ഞ് നശിപ്പിക്കാനല്ല പറഞ്ഞത്. ആ ആ ആ ആ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഒരു ലാസ്റ്റ് ഫൈനൽ ചാൻസ്. അയ്യോ, അടുത്ത ചോദ്യം ഇസ്രായേലോട് ചോദിക്കാൻ പോണ. ശ്രദ്ധിച്ച് എറിയ, സൂക്ഷിച്ച് എറിയ, ജാഗ്രതയോടുകൂടി എറിയ. ആ
യെരിഹോ പട്ടണം പിടിച്ചെടുക്കാനായിട്ട് ദൈവം ചില കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. എന്തൊക്കെ കാര്യങ്ങളാണ്?
പറ.
കേട്ടില്ല, കേട്ടില്ല.
ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ മുന്നൂറിനെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇതാ വിടുകയാണ്. ഇതാ ഒന്നാമത്തെ ചാൻസ് നഷ്ടമായിരിക്കുന്നു. രണ്ടാമത്തെ ചാൻസ് ആ നൂറ് പോയിന്റ് ഇതാ ഇസ്രായേലിന്റെ കരസ്ഥമാക്കി. ലാസ്റ്റ് ഒരു ചാൻസ് ഉണ്ട്, ഒരെണ്ണുണ്ട് ഒരെണ്ണുണ്ട്. തേട് ആ തേട് തേട് നൂറ് പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആ അവന് മുന്നൂറുണ്ട്. ആ ആ മുന്നൂറ് നൂറ് പോയിന്റ് ഇതാ വീണ്ടും കരസ്ഥമാക്കിയതാ ഇസ്രായേൽ കീ ഇസ്രായേൽ കീ ഇസ്രായേൽ key key key. സാരഥി ഇതാ കടന്നു വരികയാണ്. എറിഞ്ഞ് തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ അതിശക്തമായി വാശിയോട് വീറോട് കടന്നു വരികയാണ്. ആ അയ്യോ, അച്ഛന്റെ പ്രസംഗം ഇവിടെ തകർക്കുമെന്നാ തോന്നുന്നത്. ആ ഇതാ രണ്ടാമത്തെ, അയ്യോ എനിക്കിത് ആവശ്യമുള്ളതാണ്. ഈ ആ ആവശ്യം അടുത്ത പോകാൻ കൊണ്ടുപോകണമാണ്. ആ ഇതാ മൂന്നാമത്തെ ചാൻസ്. ആ ആ ആ അമ്പത് പോയിന്റ് കരസ്ഥമാക്കുന്നു. വെറും അമ്പത് പോയിന്റ് യെരൂശലേമിലേക്ക്, യെരൂശലേമിലേക്ക്, യെരൂശലേമിലേക്ക്. യെസ്, അടുത്തത്
യെരിഹോ പട്ടണം പിടിച്ചെടുത്ത് അ- ഇടയ്ക്ക് ആ സമയത്ത് ദൈവം ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞിരുന്നേ?
വൺ ഒന്ന് ഇസ്രായേൽ ആ ആ ഇസ്രായേൽ ആ ആ ഇസ്രായേൽ ആ ആ ഇസ്രായേൽ ആ ആ എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ. ആ നൂറ് പോയിന്റ് നൂറ് പോയിന്റ് നൂറ് പോയിന്റ് നൂറ് പോയിന്റ്. ആ ഇതാ വീണ്ടും കടന്നു വരുന്നു. വീണ്ടും ഇതാ വീണ്ടും ഇതാ ഒരു ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പൊ മുന്നൂറ്റി നാൽപ്പത് പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുന്നു. ആ അടുത്തത് വീണ്ടും ഇതാ ഒന്നുമില്ല. മുന്നൂറ്റി നാൽപ്പത് പോയിന്റ് ഇസ്രായേൽ വീണ്ടും കരസ്ഥമാക്കുന്നു. ഇസ്രായേൽ കീ ഇസ്രായേൽ കീ ഇസ്രായേൽ കീ. ആ അടുത്ത ചോദ്യം യെരൂശലേം. Up up Jerusalem up up Jerusalem up up Jerusalem up up Jerusalem up up Jerusalem. ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അറുപത്. ആ ഇതാ എൺപത്. അപ്പോൾ മുന്നൂറ്റി നാൽപ്പത് പോയിന്റ് ലാസ്റ്റ്. ആ മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി നാൽപ്പത് വീണ്ടും അറുപത് നാനൂറ് പോയിന്റ് യെരൂശലേം കരസ്ഥമാക്കുന്നു. യെരൂശലേം കീ യെരൂശലേം കീ യെരൂശലേം കീ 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 കീ. ആ ചോദ്യം. യെസ് യെസ് ഇതാ ഇസ്രായേലിന്റെ കരുത്തനായ സ്കഡ് മിസൈൽ വന്നിരിക്കുകയാണ്. മനു ആ അവിടെ ആ യെസ് യെസ് നേരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ജാഗ്രതയോടെ എറിയൂ. ആ ആ മുന്നൂറാണ് എന്റെ ലക്ഷ്യം. ഇതാ നിന്നൊക്കെ വേണ്ടി ഇതാ ഹൃദയം അറുപത് പോയിന്റ്. ആ ഒരു ചാൻസ് ഉണ്ട്. അറുപത് പോയിന്റ് അറുപത് പോയിന്റ് അറുപത് പോയിന്റ് അറുപത് പോയിന്റ്. അയ്യോ അറുപത് പോയിന്റ് ഇസ്രായേൽ അറുപത് ഇസ്രായേൽ കേ ഇസ്രായേൽ കേ. ആ ഇവനാ ഇവൻ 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 ഇവൻ
ആ മുപ്പത്താറ് നീയാണോ എറിഞ്ഞത്?
ഇവനാ ആദ്യം. ആ ഇവനാ ആദ്യം പറഞ്ഞു.
ആ എന്നാ ബാ.
ഇവനാ ഫസ്റ്റ്. ആ ആ യെസ് യെസ്. എന്നാ കേറ്, കൂടെ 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 ടൈം പോകുന്നു. ആ ഇതാ യെരൂശലേമിന് വേണ്ടി വന്നിരിക്കുന്നു യെരൂശലേമിന്റെ ധീര വീര. അയ്യോ പ്രസംഗം ഇവിടെ നശിപ്പിക്കല്ലേ. അയ്യോ ചേലച്ചേട്ടന്റെ പ്രസംഗം. പതുക്കെ പതുക്കെ മോനെ, ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഞങ്ങൾക്ക് പ്രസംഗം ആവശ്യമുണ്ട്, ഇതും ആവശ്യമുണ്ട്, അതും ആവശ്യമുണ്ട്. കണ്ടോ, ഇരുപത് പോയിന്റ്. ഇതാ യെരൂശലേം ഇരുപത് പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. യെരൂശലേം കീ. യെസ് മക്കളെ പതുക്കെ എറിയണം. ആ
പട്ടണം പിടിച്ചെടുക്കാനായിട്ട് പറ്റിയില്ല, തോറ്റുപോയി. യോശുവ എന്ത് ചെയ്തു?
വൺ ഒന്ന് വൺ ഒന്ന് ടു രണ്ട് ടു. ആ അല്ല, വാ വാ ഓടി വാ. ആ ഇതാ ഇസ്രായേലിന്റെ ഏറ്റവും ഇതാ കമാൻഡർ കടന്നു വന്നിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ആ ആ അവിടെ അവിടെ പതുക്കെ. ആ പതുക്കെ, സ്ലോലി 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 സ്ലോലി. ബുദ്ധി ഉപയോഗിക്കൂ, ശക്തിയല്ല, ബുദ്ധി ബുദ്ധി. ആ മുപ്പത് മുപ്പത് പോയിന്റ് ലാസ്റ്റ്. ബുദ്ധി ഉപയോഗിക്കൂ, ശക്തിയല്ല. വെറും മുപ്പത് പോയിന്റ് മാത്രമേ കരസ്ഥമാക്കാനായിട്ട് ഇസ്രായേലിന് സാധിച്ചുള്ളൂ. Israel K Israel K K K K. Yes. അടുത്ത് മോനെ, ബുദ്ധി മാത്രം പോരാ, അതിന് പതുക്കെ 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 എറിഞ്ഞ് വീഴ്ത്തരുത്. ആ പതുക്കെ എറിയൂ, പതുക്കെ എറിയൂ, ഞങ്ങൾക്കത് ആവശ്യമുണ്ട്. ആ ആ ഇരുന്നൂറ്റി അറുപത് പോയിന്റ്, ഇരുന്നൂറ്റി അറുപത് പോയിന്റ്. ആ പതുക്കെ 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 പതുക്കെ. അയ്യോ, ഇരുന്നൂറ്റി അറുപത് പോയിന്റ് യെരൂശലേം കരസ്ഥമാക്കി. യെരൂശലേം കി, യെരൂശലേം കി.
ഓക്കെ, അത്
വേറെ ആളെ വിട് മോനെ, ഒരാളെ വിട്. ആ വേറെ ആളെ, എറിയാത്ത ഒരാളെ, എറിയാത്തവനെ വിട്. നീ എറിഞ്ഞല്ലേ, അവിടെ ഇരിക്കടാ. എറിയാത്ത നല്ല മിടുക്കന്മാരോട് ഇരിക്കുമ്പോഴാ വീണ്ടും വരുന്നത് എറിയാണ്ട്. യെസ്. ആ ആ ഇതാ മോനെ എറിഞ്ഞു. ബുദ്ധി ബുദ്ധി. ആ ബുദ്ധി ഉപയോഗിക്കുക. ആ ആ പതുക്കെ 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 പതുക്കെ. ആ അവിടെ എത്തണം. ആ മുന്നൂറ് മുന്നൂറ് അറുപത് മുന്നൂറ് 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 മുന്നൂറ്. വെയിറ്റ് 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 വെയിറ്റ്. ആ മുന്നൂറ് മുന്നൂറ് ചാടി മാറി മുപ്പത്, മുന്നൂറ്റി മുപ്പത് പോയിന്റ് ഇതാ ഇസ്രായേൽ കരസ്ഥമാക്കിയിരുന്നു. ഇസ്രായേൽ കേ. യെസ്. ഇനി ഇവിടെ
ആണ് ഉത്തരം പറഞ്ഞത്. എറിയാൻ വരുന്നോ?
വരുന്നു, എറിയാൻ വരുന്നുണ്ടോ? വാ കൊച്ചു, വാ വാ, എറിയാം വാ. ആ വരുക, വാ വാ വാ. അവിടെ ഇവിടെ ഇവിടെ പള്ളി, ഇവിടെ പള്ളി, ഇവിടെ പള്ളി. ആ ഇവിടെ. ആ മോളെറിയേ, മോളെറിയേ. മോളുടെ പേരെന്താ? ഏ മിന്നു. ഏത് പള്ളിയിലാണ് വരുന്നത്? ആ ഈ പള്ളിയിൽ നിന്ന് വരുന്ന ഈ കൊച്ചു മിന്നു. ആ യെസ്, എറിയ മിന്നു. ആ ആ രണ്ട് ചാൻസുണ്ട്. ആ അറിയോ? ആ ഒന്നിനെ എറിഞ്ഞു, ഒന്നിനെ എറിഞ്ഞു. മിന്നു ഉത്തരം പറഞ്ഞത്. ആ ആ കുഴപ്പമില്ല, മോളത് പറഞ്ഞല്ലോ. ഏത്? ഇസ്രായേൽ യെരൂശലേം യെരൂശലേം കി. ആ പെട്ടെന്ന് പെട്ടെന്ന്. Up up Israel, up up Israel, up up Israel, up up Israel, ആ ഇസ്രായേൽ വാ, ഇച്ചിരി കൂടെ വാ. ആ, അവിടെ വാ. അയ്യോ, പ്രശ്നം കൂടെ ആവശ്യമുണ്ട് പള്ളിക്ക്. ആ മുപ്പത്, ആ മുപ്പത്, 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 നൂറ്, നൂറ്റി മുപ്പത് പോയിന്റ്. ഇസ്രായേൽ. ആ, ഞാൻ ചോദിക്കാൻ പോവാണ്. പണ്ട് രാജാക്കന്മാർ വസിച്ചുകൊണ്ടിരുന്ന കോട്ടയ്ക്കിലേക്ക് ശത്രു വരാതിരിക്കാൻ വേണ്ടി ചില അവർ ചില ക്രമീകരണങ്ങൾ ചെയ്തിരുന്നു. എന്തൊക്കെയാണ് ചെയ്തിരുന്നത്? ആ, പറ. ഏ ആ ആ കോട്ട, ആ കോട്ട. പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ. എന്നാ ആ ആ കോമ്പൗണ്ട് വാതിലുണ്ടായിരുന്നു. പിന്നെ ഏ ആ ആ ആ ഇപ്പൊ ശരിയാ. വെള്ളത്തിന് വെള്ളമായിട്ടായിരുന്നു, കോട്ടയായിരുന്നു. ഒക്കെ ശരിയാ. ഓടുക, ഓടുക, ഓടുക. ആ, എറിഞ്ഞാണോ? ഈ കുട്ടിക്ക് വേണ്ടി ഞാൻ എറിയാമല്ലോ. നീ എറിഞ്ഞാണോ? അല്ല, വാ വാ, എറിയ എറിയ. ഇതാ ഈ കുട്ടിക്ക് വേണ്ടി ഇവൻ എറിയാൻ പോവാണ്. ഇതാ ഇനി ഒരേ ചാൻസ് മാത്രം മോനെ. നീ ആ ഇതാ, ഇവിടെ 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 ഇവിടെ. യെസ്. ആ, എറിഞ്ഞോ എറിഞ്ഞോ. ആ, നൂറ് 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 നൂറ്. ആ, പോയി. ലാസ്റ്റ് ലാസ്റ്റ്. ആ, ഈ രണ്ടേ രണ്ട് ചോദ്യം അവർക്ക് അവസാനം ശേഷിക്കുന്നുള്ളൂ. ആ ആ ആ ആ ഇരുന്നൂറ്റി എൺപത് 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 തീർന്നു. ലാസ്റ്റ് ചോദ്യം നിങ്ങളോട് ചോദിക്കാനായിട്ട് പോവുകയാണ്. മൂന്ന് മുന്നൂറ് എറിഞ്ഞു വീഴ്ത്തിക്കണം. ആ, ലാസ്റ്റ്. ഇവിടെ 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 ഈ വര, ഈ വര, ഈ വര. ആ, ലാസ്റ്റ് ചാൻസാ. ഇസ്രായേലുള്ള ലാസ്റ്റ് ചാൻസാ. മൂന്ന് മുന്നൂറ് കരസ്ഥമാക്കിക്കൊള്ളുക. ഇതാ മുന്നൂറ് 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 മുന്നൂറ്. ആ ആ, പതുക്കെ എറിയ. ആ, മുന്നൂറ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചാൻസ്. മുന്നൂറ്. പതുക്കെ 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 പതുക്കെ. ആ, മുപ്പത്, മുന്നൂറ്റി മുപ്പത് പോയിന്റ് കരസ്ഥമാക്കുന്നു. ഇസ്രായേൽ ഇസ്രായേൽ ഇസ്രായേൽ. ശാന്തമായിട്ടിരിക്കുക. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ. നിങ്ങളുടെ ഹൃദയമാകുന്ന കോട്ട സൂക്ഷിക്കാൻ മൂന്ന് കാര്യം പറഞ്ഞു. യേശു കർത്താവിന്റെ മക്കളാണെങ്കിൽ ദാ ഒന്ന് രണ്ട് മൂന്ന് പറ. ഡ്രിങ്ക്സ് കുടിക്കുന്ന കാര്യമല്ല. ഏതാ? സിമ്പിളാ. ആ ആ അതല്ല, റോങ് പിക്ചേഴ്സ് ഒക്കെ കാണാതിരിക്കും. ലാസ്റ്റ് മൂന്ന്. ആ ആ ഗേറ്റ് അടയ്ക്കണം. ഏ ആ ആ ആ യെസ്, എന്താ? Report the command, close the watch your enemies. രണ്ട്, ക്ലോസ് the gate. Three എന്താണ്? Report the commander. ഉത്തരം വളരെ ശരിയാണ്. ലാസ്റ്റ് ആൻഡ് ചാൻസ് ഓടി ഇത് തീരാനായിട്ട് പോവുകയാണ്. ആ up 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 Jerusalem, up up Jerusalem, up up Jerusalem. വരിക, ഇവിടെ ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക. ആ അവിടെ നിൽക്കുക. ആ എറിയുക, കൊടുക്കുക, എടുത്തു കൊടുക്കുക, കൊടുക്കുക, കൊടുക്കുക. ചാൻസ് ഉണ്ട് മോളെ. നിങ്ങളുടെ ഗ്രൂപ്പിനെ ഇസ്രായേൽ എരുസലേമിനെ ജയിപ്പിക്കാൻ ഉത്തരവാദിത്വം നിന്നിൽ മാത്രമാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. ശാന്തമായി പതുക്കെ ജാഗ്രതയോടുകൂടി. ആ ഇരുന്നൂറ് പോയിന്റ്, ഇരുന്നൂറ്, ഇരുന്നൂറ് അല്ല സോറി എൺപത്, ഇരുന്നൂറല്ല എൺപത്, എൺപത്, എൺപത് തീർന്നു, താഴെ പോയി. ആ യെരൂശലേം യെരൂശലേം യെരൂശലേം. അപ്പോൾ നമുക്ക് മാർക്ക് അവർ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ജോസിൻ അച്ഛനോടും സൺഡേ സ്കൂളിന്റെ അസോസിയേഷൻ സെക്രട്ടറി ജെയ്സൺ അച്ഛനോടും മറ്റ് ആ, പ്രിയപ്പെട്ടവരോടും നമ്മുടെ ജിമ്മി അച്ഛനോടും പുളിക്കത്തൊട്ടിയിലെ സാറിന്റെ പേര് വായില്ല സാറിനോടും നമ്മുടെ അനീഷ് സാറിനോടും മറ്റെല്ലാ പ്രിയപ്പെട്ട അധ്യാപകരോടും എല്ലാ ശുശ്രൂഷകരോടും ഇതിനൊക്കെ ഉപരിയായി ഞങ്ങളോടൊപ്പമായിരുന്ന എല്ലാ കൂട്ടുകാരുള്ള നന്ദി സ്നേഹത്തെയും ഈ സമയത്ത് ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ ഞാൻ മാർക്ക് ആദ്യമേ പറയട്ടെ. ഇസ്രായേൽ ഗ്രൂപ്പ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. അവർക്ക് തൊട്ട് മുമ്പിലായിട്ട് ആയിരത്തി ആയിരത്തി നിങ്ങൾക്ക് എത്രയായിരുന്നു? ആ ഇസ്രായേൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത് പോയിന്റ് ഇസ്രായേൽ കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇസ്രായേൽ കീ! ഇസ്രായേൽ കീ! അവർക്ക് തൊട്ട് മുമ്പിലായിട്ട് ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് നേടി രണ്ടാം സ്ഥാനത്ത് യെരൂശലേം എത്തിയിരിക്കുകയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. യെസ്.